ഹേ ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊരു day in my ലൈഫാണ് കേട്ടോ. നമുക്കിന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ രാവിലെ തന്നെ നീച്ചുന്ന കർട്ടൻസും കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കിയിട്ട് ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് വന്ന് പോയി പോയി വന്നു കേട്ടോ. പിന്നെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ പോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ടേബിളിൽ എടുത്ത് വെക്കുമായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഫ്രഷ് ആകാൻ പോകാമല്ലോ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ടോപ്പാണ് ഇടാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ കല്യാണം അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഷോപ്പിൽ പോയിട്ടൊന്ന് സെറ്റാക്കി എടുക്കണേനി. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ ഒന്ന് ഇവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇടാൻ വേണ്ടി കുറച്ച് ഫാൻസി ഐറ്റംസും കൂടി ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കമ്മലാണ് അതിലേക്ക് മാച്ച് ചെയ്യാൻ വിചാരിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മോൻ്റെ ഡ്രസ്സും കൂടി ഒന്ന് അവിടെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ അവനെയും വേഗം ഫ്രഷ് ആക്കിയിട്ട് മാറ്റി കൊടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടാൻ പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് ഫ്രഷ് ആകാൻ പോകാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രഷായി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ കല്യാണത്തിന് പോകുമായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഷോപ്പിൽ പോയിട്ടാണ് കേട്ടോ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയത്. അപ്പോൾ ഇതാണ് ഷോപ്പ്, ഇത് വാപ്പാൻ്റെ ഷോപ്പായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടാണ് ഫ്രെയിമൊക്കെ ഒന്ന് റെഡിയാക്കിയത്. പിന്നെ നമ്മളിതാ തിരിച്ചു വന്ന് അങ്ങനെ skin care ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank for watching.